നമസ്കാരം. ഇത് ഏതെങ്കിലും സംഘപരിവാറുകാരൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച ഒരു വീഡിയോ അല്ല. ടൈംസ് ഓഫ് ഇന്ത്യ അവരുടെ പേജിൽ തന്നെ പങ്കുവെച്ച ഒരു വീഡിയോ ആണ്. ഈ സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ഇത് ചെയ്യുന്നവൻ്റെ പേര് ഇർഫാൻ എന്നാണ് പേര്. അപ്പോൾ ഇർഫാൻ എന്നാണ് അവൻ്റെ പേര്, ഉത്തർപ്രദേശാണ്. ഇത്രയും കേട്ടപ്പോൾ തന്നെ നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും മനസ്സിൽ പറയുന്നുണ്ടാവും, ഇനി നീ കൂടുതലൊന്നും പറയണ്ട, അവൻ എവിടെയാണ് എന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി. ശരിയാണ്, ഉത്തർപ്രദേശ് പോലീസ് അവനെ പൊക്കിയിട്ടുണ്ട് ഇതിനകം തന്നെ. ഇനി അവൻ നിയമത്തിൻ്റെ ആ വഴിയെ നിയമം എന്താണ് എന്നവൻ അറിയാൻ പോവുകയാണ്. അറിയണമല്ലോ തീർച്ചയായിട്ടും. ഇതിവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവർ ഈ കാണിക്കുന്ന ഈ തെമ്മാടിത്തരം ഇന്ത്യയിലുടനീളം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇത്തരക്കാരോട് പറയാനുള്ളത്, നിങ്ങളുടെ വിശ്വാസമായിക്കോ, ഒരു കുഴപ്പവുമില്ല. അത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഉപ്പയ്ക്കോ ഉമ്മയ്ക്കോ നിങ്ങളുടെ സഹോദരങ്ങൾക്കോ നിങ്ങളുടെ ബീവിക്കോ നിങ്ങളുടെ കെട്ടിയോനോ ആർക്ക് വേണമെങ്കിലും നിങ്ങൾ തുപ്പിയോ അപ്പിയിട്ടോ കൊടുത്തോ ഒരു പ്രശ്നവുമില്ല. മറ്റു ജനങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ എങ്ങനെ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോളൂ. പക്ഷേ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാക്കാൻ മറ്റുള്ളവരെ കൂടി നിങ്ങൾ അതിലേക്ക് ചേർക്കുമ്പോൾ അത് കുറ്റകൃത്യമാണ്. അത്തരം അഭ്യാസങ്ങൾ അങ്ങ് കോണാട്ട് പ്ലേസിലേക്ക് വെച്ചാൽ മതി, ഇവിടെ ചിലവാകില്ല. നിങ്ങളുടെ ഒരു ഇരവാദവും ഇനി ഞങ്ങൾക്ക് കേൾക്കണ്ട. കുറേ കാലം നിങ്ങളുടെ ഇരവാദങ്ങൾ ഞങ്ങൾ കേട്ടതാണ്. ഞങ്ങൾ മുസ്ലിം ആയതുകൊണ്ടാണ്, ഞങ്ങളുടെ പേരങ്ങനെ ആയതുകൊണ്ടാണ് ഞങ്ങളെ ഇങ്ങനെ കുറ്റം പറയുന്നത്, ഞങ്ങളെ പാർശ്വവൽക്കരിക്കുന്നത് തുടങ്ങിയ ഒരുപാട് ഇരവാദങ്ങൾ ഇവിടെ കേട്ട് മടുത്തതാണ്. ഇനിയെങ്കിലും നിർത്തൂ നിങ്ങളുടെ ഈ തെമ്മാടിത്തരവും വൃത്തികെട്ട പരിപാടി. നിങ്ങൾ തുപ്പിയ ഭക്ഷണം കഴിക്കേണ്ട ഗതികെട്ട അവസ്ഥയിലല്ല മറ്റ് മതസ്ഥർ എന്ന് നിങ്ങൾ വിചാരിക്കുക. ഇനി തുപ്പിയത് കൊണ്ടേ നിങ്ങൾക്ക് സ്വർഗം കിട്ടത്തുള്ളെങ്കിൽ നിങ്ങളുടെ വീട്ടുകളിൽ കൊടുക്കുന്ന ഭക്ഷണത്തിന് നിങ്ങൾ തുപ്പിയോ അപ്പിയിട്ടോ കൊടുക്കുക. ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്കൊരു എതിർപ്പുമില്ല, എങ്ങനെ വേണമെങ്കിൽ തിന്നോളൂ. പക്ഷേ പൊതുവിടങ്ങളിൽ മറ്റു ആളുകൾ കൂടി കഴിക്കുന്ന ഭക്ഷണത്തിൽ, അത് ചപ്പാത്തി ആവട്ടെ, ബിരിയാണി ആവട്ടെ, മറ്റെന്തു ആവട്ടെ, അതിൽ ഈ തെമ്മാടിത്തരവും ഇതാണ് കാണിക്കുന്നതെങ്കിൽ അതിന് നിങ്ങൾ ഇരവാദം മുഴക്കിയാൽ അതിൻ്റെ ഒപ്പം നിൽക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകട്ടെ. ഇക്കാലം അത്രയും സോഷ്യൽ മീഡിയയിൽ നൂറുകണക്കിന് ഇതുപോലുള്ള വീഡിയോകളും മറ്റുമൊക്കെ കണ്ടിട്ടുണ്ട്. അത് ഓരോ വ്യക്തികളെടുത്ത് കൊടുക്കുന്നതാണ്. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് ന്യായീകരിക്കാം, അല്ലെങ്കിൽ അതിനെ എതിർത്തുകൊണ്ട് പറയാം അത് സംഘികൾ ഉണ്ടാക്കിയാണ്, അല്ലെങ്കിൽ ഇന്ന ആളുകൾ ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇരവാദം മുഴക്കുമായിരുന്നു. ഇതാ നോക്കൂ, ടൈംസ് ഓഫ് ഇന്ത്യ തന്നെയാണ് ഈ ദൃശ്യം കൊടുത്തിരിക്കുന്നത് എന്ന് കാണുമ്പോൾ നിങ്ങൾ എത്ര കളിയാക്കി കേട്ടാലും എത്ര ട്രോൾ കിട്ടിയാലും നിങ്ങളുടെ ഇത്തരം നശിച്ച വിശ്വാസം നിങ്ങൾ വിട്ടുകളയാൻ തയ്യാറല്ല എന്നതിൻ്റെ പ്രകടമായിട്ടുള്ള തെളിവാണ്. അത് നടക്കില്ല ഈ രാജ്യത്ത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി തുപ്പുകയോ കാഷ്ടിക്കുകയോ അപ്പിയിടുകയോ ചെയ്തിട്ട് തനിയെ വാരി തിന്നുകയോ അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് കൊടുക്കുകയോ ചെയ്തേക്കുക. നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറാതിരിക്കുക. അങ്ങനെ വന്നാൽ ഇവിടുത്തെ നിയമം ഇടപെടും. നിങ്ങൾ എത്ര ഇരവാദം പറഞ്ഞിട്ടും കാര്യമില്ല. മാറിയിരുന്ന് മോങ്ങുക. ഒരു കാര്യം കൂടെ പറയാം, ഇനി വരുന്ന സർക്കാരുകളെല്ലാം ഇത്തരം കാര്യങ്ങൾക്കെതിരെ കർക്കശമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു പിണറായി വിജയനെയോ ഒരു സ്റ്റാലിനെയോ കണ്ടിട്ടാണ് ഈ കിടന്ന് നെകളിക്കുന്നതെങ്കിൽ അവർക്ക് ഇന്ത്യ മഹാരാജ്യത്ത് വലിയ സ്വാധീനമൊന്നുമില്ല എന്ന യാഥാർത്ഥ്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ദയവ് ചെയ്ത് ഈ തെമ്മാടിത്തരത്തിനൊപ്പം ഇരവാദം കൂടി മുഴക്കാതിരിക്കുക. ഈ വൃത്തികേട് നിങ്ങൾ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കുക. അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അല്ല എങ്കിൽ നിങ്ങളുടെ ആളുകൾ ചെയ്യുന്ന കച്ചവട സ്ഥാപനങ്ങളിൽ കയറുമ്പോൾ ഒരു കാലിച്ചായ കുടിക്കാൻ പോലും ആളുകൾ മടിക്കും. ഇപ്പോൾ തന്നെ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് ആളുകൾ എത്തിയിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങളെ ഒറ്റപ്പെടുത്തുന്നു, പാർശ്വവൽക്കരിക്കുന്നു, ഞങ്ങൾ മുസ്ലിം ആയതുകൊണ്ടാണ് ഞങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നു എന്ന ആ ഇരവാദം കൂടി മുഴക്കാതിരിക്കുക. ആദ്യം മര്യാദയ്ക്ക് ജീവിക്കാൻ നിങ്ങളുടെ ആളുകളോട് പറയുക. അതിനുശേഷം വേണമെങ്കിൽ ഇരവാദം മുഴക്കിക്കോ, പക്ഷേ അല്ലാതെ രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ട.